ഒൻപത് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. പെടക്കുട്ടി ഫസ്റ്റ് എയ്റ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. രണ്ടും കൂടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ രണ്ട് ആട്ടുംകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള നല്ല വലുപ്പമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുണ്ട്. നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല വലിയൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ നല്ല വലുപ്പമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും ഉയരവുമുള്ള ആടും കുട്ടികളുമാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല ഗ്രോത്തിൽ വന്നിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ചെനയുള്ള അമ്മയാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും അതിന് നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയും. മുട്ടൻകുട്ടിയെ നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും എല്ലാം അനുയോജ്യമായ ഒരു തോത്താപ്പുരി ക്രോസ് മുട്ടൻകുട്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് ഒരു മാസത്തിൻ്റെ അടുത്തായ ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല അടിപൊളി ഒരു പശുവാണ് കേട്ടോ. ഇപ്പോൾ നിലവിലൊരു ദിവസം ഒരു പതിനാറ് ലിറ്റർ പാല് കറവുണ്ട്. പതിനാറ് ലിറ്റർ.
അടിപൊളി ഒരു പശുവും അതിൻ്റെ അടിപൊളി ഒരു മൂരിക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിനും മൂരിക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ഹൈദരാബാദി ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടത്തനാട്ടുകരയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെക്കാറായ ഒരു കാസർഗോഡൻ കുള്ളൻ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചാണ്, കുത്തിവെച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പരിയാരം. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ജോഡിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. അഞ്ചര മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടൻകുട്ടിയും ഒരു റെഡ് ബീറ്റൽ പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ഷേറ ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ, നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂർ. നല്ല പോത്തും കുട്ടന്മാർ വന്നിട്ടുണ്ട്. ചെറിയ പോ ചെറിയ എന്ന് പറഞ്ഞാൽ നന്നാ ചെറുതല്ല, കേട് കഴിഞ്ഞ കുട്ടികൾ. എല്ലാം വ്യത്യസ്തമായ ഒരു തൂക്കത്തിൽ ചെറിയ മാറ്റങ്ങളുള്ള പോത്തുംകുട്ടന്മാരാണ്. ഏകദേശം അറുപതോളം പോത്തുംകുട്ടന്മാർ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ടുള്ള കുട്ടികളാണ്. നിങ്ങൾക്ക് നോക്കി കൊണ്ടുപോയിട്ട് വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിലും കൊടുക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ മുതലാണ്. ഒരെണ്ണത്തിന് പതിനെട്ടായിരം രൂപ മുതലാണ് തുടങ്ങുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ പോത്തുംകൂട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കിടാവ് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജോട് കൂടി പുത്തനത്താണി ഭാഗങ്ങളിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരി പടക്കുട്ടി, വലിയ ആടിൻ്റെ കുട്ടിയാണ്. മൂന്ന് കുട്ടികളെ നല്ലൊരു കുട്ടിയാണ്. ആട് വലിയ നാൽപ്പത് കിലോൻ്റെ മേലെ ബോഡി ആയിട്ടുള്ള വലിയ ആടാണ്. ഏതാടും മേലെ കൂടിപ്പോ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം പ്രായമായിട്ടുണ്ട് ആ കുട്ടി.
ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, നല്ല കാലകരമുള്ളിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ രണ്ട് കുട്ടികൾ പ്രസവിച്ച് പതിനഞ്ച് ദിവസമായി, രണ്ടും പടക്കുട്ടികളാണ്. അല്ലേ, നല്ല നീട്ടമുള്ള കുട്ടികളാണ്. പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ നിങ്ങൾക്ക്. പുള്ളിക്കായി കൊടുത്ത.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.